പിങ്ക് ടിയാറ എന്നുള്ളത് കണ്ണൂരിലെ ഒരു കൾച്ചർ ആൻഡ് ആർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിമൻസ് കളക്റ്റീവാണ്. അത് ഞങ്ങൾ ഫോം ചെയ്തിട്ടിപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് വർഷത്തിൽ ഞങ്ങൾ ആർട്സും അതുപോലെ കൾച്ചറൽ ആക്ടിവിറ്റീസും ഒക്കെ പല വിധത്തിൽ പല സമയത്ത് ചെയ്ത് വളരെ വൻ വിജയവും ജനപ്രീതിയൊക്കെ നേടിയ ഒരു ഗ്രൂപ്പാണ്. ഞങ്ങൾ ഒരു പത്ത് അറൗണ്ട് ഫിഫ്റ്റി മെമ്പേഴ്സാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളത്. അതിൽ മോസ്റ്റ് എല്ലാവരും ഏകദേശം ചെറിയ കുട്ടികൾ തൊട്ടുണ്ട്. നമ്മൾ ഞങ്ങളുടെ കുട്ടികളാണേ, ചെറിയ പെൺകുട്ടികൾ മുതൽ ഞങ്ങൾ ഗ്രാൻഡ് മദേഴ്സ് വരെ ഉണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അപ്പം ഞങ്ങളെല്ലാവരും ഈ കലയെ സ്നേഹിക്കുന്നതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഇതിൽ പങ്കുചേരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇയർ ഞങ്ങൾ ഒരു സുഹാനി റാത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു നൈറ്റ് കണ്ടക്ട് ചെയ്തിരുന്നു. അത് മുഹമ്മദ് റാഫിയുടെ ഹൺഡ്രഡ് ഡെത്ത് ആനിവേഴ്സറി ആയതും കൊണ്ട്, ഡെത്ത് ആനിവേഴ്സറി അല്ല, ഹൺഡ്രഡ് ആനിവേഴ്സറി ആയതും കൊണ്ട് നമ്മൾ അത് മുഹമ്മദ് റാഫിക്ക് ഒരു റെസ്പെക്റ്റിന് വേണ്ടി പുള്ളിയെ ആദരിച്ച് ഞങ്ങൾ ചെയ്ത ഒരു കാര്യമാണ്. ഈ വർഷം ഞങ്ങൾ അതിന് അതൊരു വളരെ ജനപ്രീതി നേടിയ ഒരു പ്രോഗ്രാമായിരുന്നു. പല വിധത്തിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ആംബിയൻസ്, അതുപോലെ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഇൻ്ററാക്ഷൻസ്, അതുപോലെ സിംഗറിൻ്റെ അസ്ലം ഭായ്, അസ്ലം ബോംബെ, മുഹമ്മദ് അസ്ലം ആയിരുന്നു സിംഗർ. അവരുടെ ആ ഒരു ജോഷും ആ ഒരു സിംഗിങ്ങിൻ്റെ ആ ഒരു സ്റ്റൈലും അതുപോലെ നിർത്താതെയുള്ള ഒരു ഒഴുക്കിലങ്ങ് പാടി അദ്ദേഹം ഒരു മൂന്ന് മണിക്കൂർ നിർത്താതെ ഒരു ബ്രേക്ക് പോലും എടുക്കാതെ ഒരു പാട്ട് ഒരു പാട്ടിൻ്റെ ഒരു ഇതാണന്ന് ചെയ്തത്. അപ്പോൾ അതെല്ലാം വളരെ മന്മ ആളുകളും അവിടെ ഇരുന്ന് ഡാൻസ് ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ പെൺകുട്ടികൾ വളരെ ആ ഒരു ഓൾഡ് സ്റ്റൈലിൽ റെട്രോ സ്റ്റൈലിൽ ഡ്രസ്സ് ചെയ്ത് അതൊക്കെ ഡാൻസ് ചെയ്തതൊക്കെ വളരെ ജനശ്രദ്ധ നേടിയൊരു കാര്യമാണ്. അപ്പം എല്ലാവരും ആ സമയത്ത് ഒത്തിരി പേര് ഇത് ഞങ്ങളോട് പറഞ്ഞു, ഇത് വളരെ നല്ലൊരു പ്രോഗ്രാമാണ്, ഓൾഡ് സോങ്സിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഈ പ്രാവശ്യവും ചെയ്യണമെന്ന്. അപ്പം ഞങ്ങൾ മുഹമ്മദ് റാഫി ആണൊന്ന്, പിന്നെ naturally it has to be the legend Kishore Kumar. So ഞങ്ങൾ ഈ വർഷം ഒരു കിഷോർ കുമാർ നൈറ്റ് സുഹാനി റാത്ത് സീസൺ ടു എന്ന പേരിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രസ് കോൺഫറൻസ് എന്ന നിലയിലാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. സുഹാനി റാത്ത് സീസൺ ടു ഞങ്ങൾ ഈ ജാനുവരി ഫോർത്ത് സൺഡേ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോറി, സാറ്റർഡേ ഈവനിങ് അഞ്ച് മണി മുതൽ അഞ്ചര മുതൽ ഏകദേശം ഞങ്ങൾ ചെയ്യുന്നു. അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞങ്ങളുടെ പ്രോഗ്രാം കൺവീനർ സ്വപ്ന സ്വപ്ന ഇ കെ നിങ്ങളോട് പറയുന്നതായിരിക്കും.
മെഗാ ഇവൻ്റ്, രണ്ടാമത്തെ ഒരു മെഗാ ഇവൻ്റാണിത്.
നെക്സ്റ്റ് സാറ്റർഡേ ജാനുവരി ഫോർത്തിന് സാറ്റർഡേ നടക്കാൻ പോകുന്നത്. നായനാർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അഞ്ച് മണി മുതൽ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഏകദേശം ഞങ്ങളൊരു ആയിരത്തി ഇരുന്നൂറിന് മേലെ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇത്ര തന്നെ ഓഡിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിജയത്തെ തുടർന്നാണ് ഞങ്ങൾക്കിതൊരു പ്രചോദനമായിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഈവൻറ്റ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രോഗ്രാം ഏറ്റെടുത്ത് നടത്താനുള്ള ഒരു പ്രചോദനം ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിയിൽ നിന്ന് കണ്ണൂരിൽ നിന്നുള്ള ഈ ജനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രചോദനമാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യവും ഇങ്ങനെ ഒരു പരിപാടി നടത്താനുള്ള ഒരു ഒരു നമുക്കൊരു ഒരു എനർജി നമുക്ക് കിട്ടിയത്.
നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കോർപ്പറേഷൻ മേയറാണ്. മുഖ്യ അതിഥി നമ്മളെ പോലീസ് കമ്മീഷണർ അജിത് സറാണ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് വീണ്ടും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ പ്രോഗ്രാം ഇത്രയും വിജയമായത്. രാത് ടു
എന്നാണ് സുഹാനി
സീസൺ ടു അങ്ങനെയാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
സീസൺ ടു ആ
ഇത് മുഖ്യ ഗായകനാരാ? അസ്ലമാ?
അസ്ലമ ആയിട്ട് ഇനിയും നിങ്ങളിത് ചെയ്യണം എന്നുള്ള ആൾക്കാർ ആവശ്യപ്പെട്ടതിനെ അടിസ്ഥാനപ്പെടുത്തി മിക്കവാറും
മുഹമ്മദ് അസ്ലം ചെയ്യുന്നത്.
കിഷോർ കുമാറിൻ്റെ പാട്ടുകളാണ്.
കിഷോർ
പക്ഷെങ്കിൽ ഓഡിയൻസിൻ്റെ പക്ഷെങ്കിൽ കിഷോർ കുമാറിൻ്റെയാണ് ഞങ്ങൾ നൈറ്റ് ഉദ്ദേശിക്കുന്നത്.
റാഫീൻ്റെ
എത്ര മണിക്കൂറുണ്ടാവും പരിപാടി?
ഏകദേശം ഒരു മൂന്ന്
ഒരു
ഫൈവ് ടു ടെൻ
രണ്ടര
നാല് മണിക്കൂർ.
മൂന്ന് നാല് മൂന്ന് മണി.
രണ്ടര മൂന്ന് മണിക്കൂർ
തുടങ്ങാൻ പ്രോഗ്രാം എന്തായാലും സിക്സ്. അല്ല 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 നിങ്ങൾക്ക് അവിടെ സ്പോട്ടിൽ വന്നിട്ട് മേടിക്കാം, അല്ലെങ്കിൽ ഫോൺ നമ്പർ നമ്മൾ.
അല്ലല്ല, ഇത് എല്ലാവരും ടിക്കറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അതും അവൈലബിൾ ആണ്.
ഒരാൾ ഒരാൾ
Five hundred.
Five hundred ആണ് റെഗുലർ ടിക്കറ്റ്. കാറ്റഗറിയും കൊടുത്തിട്ടുണ്ട്. അത്.